മാജിക് ഷോ ഒരു പുതിയ കാര്യമല്ല, എല്ലാവരും ആസ്വദിക്കാറുമുണ്ട്. പക്ഷേ ഇതുപോലൊരു നാട്ടുകാരുടെ കണ്ണുകെട്ടാൻ മുൻപാരും തയ്യാറായിട്ടില്ല. കോഴിക്കോട് ബേപ്പൂരായിരുന്നു കാണികളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള 2 മണിക്കൂർ നീണ്ട കൺകെട്ട് നാടകം.
മാജിക് എന്ന് കേൾക്കുമ്പോൾ ആരും ശ്രദ്ധിക്കും, കാണാനെത്തും. എന്നാൽ പ്രശസ്തി നേടാൻ ഇങ്ങനെ ഒരു മാജിക് ആദ്യമായാണ് കാണുന്നത്. പറഞ്ഞു വരുന്നത് ബേപ്പൂർ ഹാർബറിൽ നാട്ടുകാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് പ്രദീപ് ഹുഡിയ എന്ന മാന്ത്രികൻ നടത്തിയ കൺകെട്ട് നാടകമാണ്. അകമ്പടിയായി ശിങ്കാരിമേളം, ആംബുലൻസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, ഒന്നിനും ഒരു കുറവുമില്ല. നാട്ടുകാരെയും ജനപ്രതിനിധികളെയും കാഴ്ചക്കാരാക്കി മാന്ത്രിക ചെപ്പിൽ ഒളിച്ചിരുന്ന് ആഴക്കടലിൽ നിന്ന് ഉയർന്നു വരുന്ന വിസ്മയ കാഴ്ച കാണാനെത്തിയവർക്ക് നിരാശ മാത്രം ബാക്കി. മാന്ത്രികൻ ചെപ്പിലൊളിച്ച ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഇവർ പറയും.
ബാക്കിൽ കൂടെ പാഞ്ഞൂലി, ഗോഡൗണിൽ കൂടെ പാഞ്ഞി.
സ്റ്റേജിനുള്ളിൽ കൂടെ പാഞ്ഞത് ഇതിലപ്പത്തിന് ആളില്ല, ഇതില്.
അടി കൂടെ പാഞ്ഞു. ആളില്ല.
2 മണിക്കൂർ കഴിഞ്ഞ് ആഴക്കടലിൽ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് മാന്ത്രികന്റെ തട്ടിപ്പ് ചെപ്പ് നിക്ഷേപിക്കുകയും ചെയ്തു. മാന്ത്രികൻ ചെപ്പിലുണ്ടായിരുന്നില്ലെന്ന് ബോധ്യമായപ്പോഴാണ് കൺകെട്ടിന്റെ പേരിൽ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം പരിപാടിയുടെ സംഘാടകരും നാട്ടുകാരും അറിയുന്നത്. REPORTER, Kozhikode.